മഹാജ്ഞാനം 2-ാം അധ്യായം 1 മുതൽ 9 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അവർ സ്വയം ഇങ്ങനെ പറഞ്ഞു, അവർ ശരിയായ വിധത്തിൽ ചിന്തിച്ചില്ല. നമ്മുടെ ജീവിതം അല്പകാലത്തേക്കുള്ളതും ക്ലേശസമ്പൂർണവുമാണ്. മനുഷ്യൻ്റെ നിര്യാണത്തിന് ചികിത്സയൊന്നുമില്ല. പാതാളത്തിൽ നിന്നും അഴിച്ചുവിടപ്പെട്ട ഒരുവനും കാണപ്പെട്ടിട്ടില്ല. നമ്മുടെ ജനനം പെട്ടെന്നാണ്. കുറെ കഴിഞ്ഞ് നാം ഉണ്ടായിരുന്നിട്ടേ ഇല്ല എന്ന വിധത്തിൽ നാം തിരികെ പോകും. നമ്മുടെ മൂക്കിലെ ശ്വാസം പുകയാണ്. വാക്കെന്നതോ നമ്മുടെ ഹൃദയത്തെ തീപ്പൊരി പോലെ ജ്വലിപ്പിക്കുന്നതാണ്. അത് കെട്ടുകഴിഞ്ഞാലോ ശരീരം ചാരം പോലെ അത്രേ. ശ്വാസം ശൂന്യമായ വായു പോലെ ചിന്തപ്പെടും. കുറെ കഴിഞ്ഞ് നമ്മുടെ പേര് തന്നെ വിസ്മൃതമാകും. നമ്മുടെ പ്രവർത്തനങ്ങളെ ആരും സ്മരിക്കുകയുമില്ല. നമ്മുടെ ജീവിതം മേഘശകലം പോലെ കടന്നുപോകും. സൂര്യകിരണമേറ്റ് വെയിലിൻ്റെ ചൂടേറ്റ് അലിഞ്ഞു പോകുന്ന മൂടൽ മഞ്ഞ് പോലെ അത് കടന്നുപോകും. മാഞ്ഞു പോകുന്ന നിഴൽ പോലെ അത്രേ നമ്മുടെ ജീവിതം. നമ്മുടെ നിര്യാണത്തിന് ചികിത്സയില്ല. അത് മുദ്രയിടപ്പെട്ടതാണ്. തിരികെ വരുന്നവനാരുമില്ല. ആകയാൽ വരുവിൻ, ഇപ്പോഴത്തെ വിശിഷ്ട വസ്തുക്കൾ കൊണ്ട് ആഹ്ലാദിക്കാം. നമ്മുടെ യൗവനത്തിൽ ഈ സൃഷ്ടികളെ കൊണ്ട് താൽപ്പര്യാനുസരണം പെരുമാറാം. മേൽത്തരം വീഞ്ഞും സുഗന്ധലേപനങ്ങളും കൊണ്ട് മതിക്കാം. ഭൂമിയിലെ പുഷ്പങ്ങൾ വിട്ടുകളയേണ്ട. അത് വാടിപ്പോകുന്നതിന് മുമ്പേ റോസാപുഷ്പങ്ങൾ കൊണ്ട് നമുക്ക് മകുടം ചൂടാം. നമ്മുടെ വാർദ്ധക്യം വരെ നാം ആരും സുഗന്ധവർഗം കൂടാതെ ഇരിക്കേണ്ട. നമ്മുടെ ആഹ്ലാദത്തിൻ്റെ സുഗന്ധം എല്ലായിടത്തും നമുക്ക് ശേഷിപ്പിക്കാം. എന്തെന്നാൽ ഇതാണ് നമ്മുടെ ഓഹരി, ഇതാണ് നമ്മുടെ അവകാശം. കർത്താവ് ദൈവവുമേ, നിന്റെ തിരുവിഷ്ടപ്രകാരം നടന്നിട്ടുള്ള പരിശുദ്ധന്മാരോടുകൂടെ എന്നേക്കും നിനക്ക് സ്തുതി പാടുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.